എല്ലാ പ്രിയ പ്രേക്ഷകർക്കും the secret എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
A secret. A secret. A secret.
ഇല്ല. അപ്പം എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഇപ്പം പോണ രീതിക്ക് തന്നെ അത് പോട്ടെ. അദ്ദേഹം നിയന്ത്രിച്ച് എല്ലാ കാര്യങ്ങളും മംഗളാക്കട്ടെ.
ഇതിവിടെ എന്താന്ന് വെച്ചാൽ അദ്ദേഹമാണ് നേരിട്ടെല്ലാം നോക്കുന്നത്.
ആ ആ അതാണ് അതാണ്
ഇവിടെ വേറൊരു അച്ഛനുഭവം പറയുന്നുണ്ട്, അച്ഛനല്ല ഇത് ചെയ്യുന്നത്, യോഗീശ്വരനാണ് അവിടെ എല്ലാം നിയന്ത്രിക്കുന്നത്. നേതൃത്വത്തിലാണ് ഇപ്പോൾ ശമ്പാല വരെ കെട്ടുന്നതും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്.
അത്.
ഇവിടെ അത് ആ ഒരു വ്യത്യാസമുണ്ട്.
ആ
ബാക്കിയുള്ള ആശ്രമത്തിനേക്കാളും ഒരു വ്യത്യസ്തത എന്താന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ പ്രസൻസ് ഉള്ളത് കൊണ്ട് അച്ഛനത് അദ്ദേഹം കറക്റ്റായിട്ട് ഗൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ എന്തോ ഒരു ശൂന്യമായുള്ള അനുഭവം, അല്ലെങ്കിൽ എന്തോ ഒരു ഏതോ ഒരു ലോകത്തെത്തിപ്പെട്ടോണം നമുക്കത് ഫീൽ ചെയ്യും.
അവസ്ഥ
അതെന്ന് വെച്ചാൽ അവിടുത്തെ എനർജിയാണ് അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മതലത്തിൽ അദ്ദേഹം നമ്മളെ അനുഗ്രഹിക്കുകയാണ്. ഇത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ലോകം അറിയപ്പെടാൻ പോണു, അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളായിട്ട് അറിയപ്പെടേണ്ട കാര്യങ്ങളല്ല, അത് അദ്ദേഹമായിട്ട് അറിയപ്പെടേണ്ട കാര്യങ്ങളാണ്. നമ്മളൊരിക്കലും അദ്ദേഹത്തെ ബൂസ്റ്റ് ചെയ്യാനായിട്ടല്ല. ഇപ്പം ഈ ഈ ഇൻ്റർവ്യൂ തന്നെയായാലും നമ്മളുടെ അനുഭവങ്ങളാണ് നമ്മൾ പറയണത്. അത് വിട്ടിട്ട് നമ്മൾ അദ്ദേഹത്തെ കൂടുതൽ ബൂസ്റ്റ് ചെയ്യുമെന്നുള്ളത് അതൊരു തെറ്റിദ്ധാരണ നമുക്ക് വരുത്തേണ്ട കാര്യമൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല.
തീർച്ചയായും കാര്യമില്ല. അതെ, ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
ഉണ്ടോ? ഒരിക്കലും ഇല്ല.
നമ്മൾ കണക്ട് ചെയ്തത് അദ്ദേഹം ആയതുകൊണ്ട് അദ്ദേഹത്തിനെ പറ്റി ഒരു വാക്ക് പറയാണ്ട് നമുക്ക് ഇത് ഇന്റർവ്യൂയിലേക്ക് കടക്കാൻ പറ്റില്ല.
അപ്പോൾ ആ അതാണ് അതാണ് അദ്ദേഹം ആയതുകൊണ്ട് നമുക്കിപ്പോൾ ഈ ഒരു ജീവിതത്തിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു വേദി നമുക്ക് കിട്ടുന്നു. ഈ പ്ലാറ്റ്ഫോമിലിരുന്ന് നമുക്കത് സംസാരിക്കാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും വലിയൊരു മൂല ഘടകം അദ്ദേഹമാണ്.
കാര്യം അദ്ദേഹമാണ്, അദ്ദേഹമാണ്
അതിനെ നമുക്ക് സ്മരിച്ച് മറന്നുകൊണ്ട് നമുക്ക് വേറെ ഒരു രീതിയിലേക്ക് മാറി പോകാൻ സാധിക്കില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇല്ല.
അപ്പം അതിന് നമ്മൾ ആ ഭഗവാനോടും മുരുകനോടും, മുരുകനാണ് നമ്മുടെ എല്ലാം, അപ്പം അദ്ദേഹത്തിനോട് നമുക്ക് വാക്കുകളില്ല പറയാനായിട്ട്.
അതെ
കാരണം അത്തരം ഒരു കടപ്പാട് നമുക്ക് ഉള്ളിലുണ്ട്. അദ്ദേഹത്തെ ഉപാസിച്ചേർന്ന ആ വ്യക്തിയോടും നമുക്ക് കടപ്പാടുണ്ട്. ആ അതിലൂടെ ഈ ലോകത്തിന് നന്മ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളെ കൊണ്ടായത്, ഇപ്പം എന്നെ കൊണ്ടായത് നമ്മൾ ചെയ്യാം,
അതെ
പെങ്ങളെ കൊണ്ടായതും മോളെ കൊണ്ടായതും മോള് ചെയ്യുക. അതത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ. താങ്കൾ വിനോദ് എന്ന വ്യക്തിയിൽ നിന്നും ഗുരുജി എന്നുള്ള പദത്തിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ സ്പിരിച്വലിലേക്ക് വരുന്നത്, അതിന്റെ ഒന്ന് പറയാമോ? സ്റ്റേജസ് എങ്ങനെയായിരുന്നു? ആദ്യം സ്റ്റ- ചെറുപ്പം മുതലേ താങ്കൾ ഈ ഒരു സ്പിരിച്വാലിറ്റി ഉള്ളിൽ ഉണ്ടായിരുന്നോ, അതോ കുറച്ചായതിനു ശേഷമാണോ താങ്കൾക്ക് ആത്മീയതയിലേക്ക് വരാൻ പറ്റിയത്?
ഒരു ആത്മീയമായ ഒരു ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ല. കുടുംബ കുടുംബത്തെയൊക്കെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ നാടിനെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു സ്പിരിച്വലായിട്ടുള്ള ഒരു സംഭവ വികാസങ്ങളൊന്നും നമ്മുടെ നാട്ടിലൊക്കെ വളരെ കുറവാണ്. ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തെ ബേസ് ചെയ്ത് കുറേ ആളുകളുണ്ട്, അതിൻ്റെ വിശ്വാസങ്ങളും അതിൻ്റേതായ പൂജാതി കാര്യങ്ങളും ഉത്സവങ്ങൾ ഇതൊക്കെ ആഘോഷിച്ച് പോകാമെന്നല്ലാണ്ട് ഇങ്ങനെയുള്ളൊരു പാരമ്പര്യമൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ ജനിച്ച വീട്ടിലില്ല. പക്ഷേ എൻ്റെ അമ്മയുടെ പാരമ്പര്യത്തിൽ അമ്മയുടെ അച്ഛൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മുരുകൻ്റെ ഉപാസനയും ദേവിയുടെ ഉപാസനയൊക്കെ ഉള്ള ആളുകളായിരുന്നു ആളായിരുന്നു. അദ്ദേഹം കാലം ചെയ്തു പോയി. നമ്മൾ പ്രായമാവണേക്കാൾ മുമ്പ് തന്നെ അദ്ദേഹം കാലം ചെയ്തു. പക്ഷെ അദ്ദേഹത്തിൻ്റെയൊക്കെ അനുഗ്രഹമാണ് നമുക്കൊക്കെ ഇത് വന്നു പെടാനൊക്കെ ഉള്ളൊരു മൂല കാരണം. കാരണം നമ്മുടെ കുലത കുലം ആചരണം എന്നൊക്കെ പറയില്ലേ, അത് നമ്മളിലുണ്ട്, ആ സത്തായിട്ട് അത് വിളങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നമ്മൾ ഈ ഒരു ലെവലിലേക്ക് എത്തിയതും. ലെവലൊന്നായിട്ടില്ല, എന്നാലും നമുക്കൊക്കെ ഇത്രയെങ്കിലൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്.
അതെ.
അദ്ദേഹം ഉപാസിച്ചേർന്ന മൂർത്തികളുടെ അനുഗ്രഹമാണ്. ഇതിനകത്ത് പറഞ്ഞൊരു കാര്യം, നമ്മൾ ഗുരുജി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെയൊക്കെ തലം ഭയങ്കര വലുതാണ്.
<laughs> താങ്കളെ കണ്ട സ്വാമിജി എന്ന് വിളിക്കാനാണ് എനിക്ക് തോന്നുന്നത്.
ഏ ഗുരുജിയൊന്നും നമ്മളാവണില്ല. കാരണം എന്താ വെച്ചാൽ ആ ആളുകളൊക്കെ സ്വാമി എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഈ പറഞ്ഞില്ലേ, ഈ സ്വാമി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കരുതണ രീതികൾ നമ്മൾ ചിന്തിക്കണം. കാരണം ഇപ്പോൾ ട്രെൻഡൊക്കെ നടക്കണ സമയമാണ്.
<laughs>
ഏ അപ്പം കാര്യം നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വേഷഭൂഷങ്ങളിലൊക്കെ ചിലപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ പോലും സ്വാമി ഒന്നാവണമെങ്കിൽ അത് ഒരുപാട് തലങ്ങൾ സഞ്ചരിക്കണം.
ഉം.
പക്ഷെ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപാസനാമൂർത്തികളിൽ രണ്ടും സ്വാമിമാരാണ്. കാരണം ഭഗവാനെ വിളിക്കണം സ്വാമി എന്നാ, മുരുകനെ മുരുകൻ അതാണ് സ്വാമിമല.
അതെ. അതെ. അതെ.
ഭഗവാൻ ശിവന് പോലും ഉപദേശം കൊടുത്തോണ്ട്, ആ സ്വന്തം അച്ഛന് പോലും ഉപദേശം കൊടുത്തോണ്ടാണ് സ്വാമി എന്നുള്ളൊരു പേര് ഭഗവാനുണ്ട്.
കൊടുത്തതുപോലെ അതെ. വന്നത്.
അതുകൊണ്ടാണ് സ്വാമിമലയ്ക്ക് ആ ഒരു പ്രാധാന്യമുള്ളത്. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമി.
ഉം.
ഹനുമാൻ സ്വാമി നമുക്ക് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ ആദ്യം വന്നതും ഇന്നും നമ്മുടെ ഒപ്പം സഞ്ചരിക്കണതും, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഹനുമാൻ്റെ ഉപാസകർ വളരെ കുറവാണ്. ആ കുറവാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
കാരണം ആളുകൾക്ക് പേടിയാണ് ഹനുമാൻ സ്വാമി.
ഹനുമാൻ സ്വാമിയുടെ എനർജി ഭയങ്കര ഹൈ.
ആ അതാണ് അതാണ് എനർജി ലെവലല്ല, സ്വാമി ബ്രഹ്മചാരിയല്ലേ. സ്വാമിയുടെ ഒരു ഫോട്ടോ വീട്ടിൽ വയ്ക്കാമോ, വീട് വീട്ടിൽ അത് ദോഷമല്ലേ, ആ സ്ത്രീകൾക്ക് ഇതാണോ, ആ അതാണ് അതാണ്.
വയ്ക്കാൻ പാടുണ്ടോ? സ്ത്രീകൾക്ക് ഏഹ്, സ്ത്രീകൾക്ക് വിളക്ക് വെക്കാമോ, പ്രാർത്ഥിക്കാമോ?
അപ്പോൾ ഹനുമാൻ സ്വാമിയെ സംബന്ധിച്ച് കേരളത്തിൽ മാത്രമേ ഉള്ളത്. ഇപ്പോൾ ആന്ധ്രയിലേക്കോ കർണാടകയിലേക്കോ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലേക്കൊക്കെ, വടക്കേ ഇന്ത്യയിലൊന്നും ഞാൻ പോയിട്ടില്ല.
ഉം.
പക്ഷെ എന്നിരുന്നാലും നമ്മുടെ അറിവ് വെച്ചിട്ട് നമ്മൾ പറയണത് അവിടെയൊക്കെ എപ്പോഴും ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ മിക്ക കുടുംബങ്ങളിലും അവർ ഹനുമാൻ്റെ ചാലിസയൊക്കെ, ഇവിടെയൊന്നും ചാലിസ എന്ന് പറഞ്ഞാൽ പോലെ ഏതാണെന്ന് ചോദിക്കണേ, അതാണ് സ്വാമിയെ പറ്റി ഇവിടെ അധികം ഇതില്ല.
ഹനുമാൻ സ്വാമിയിലാണ് ക്ഷേത്രങ്ങളുണ്ട്. അറിയില്ല.
പക്ഷെ മുരുകനെ പറ്റി എല്ലാവർക്കും അറിയാം, പക്ഷേ സ്വാമിയെ പറ്റി അറിയില്ല.
അതെ അതെ, അറിയാം.
കാരണം സ്വാമിയെ കൊണ്ടു നടക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപാസന ലെവലിൽ സ്വാമി വന്നു പെടാൻ ബുദ്ധിമുട്ടാണ്.
ഓ.
ആ എന്തോ നമ്മ നമ്മൾ ചെന്നെത്തിപ്പെട്ടത് നമ്മുടെ നല്ലൊരു ഗുരുനാഥൻ്റെ കയ്യിലായിപ്പോയി. നമ്മൾ ചെറുപ്പത്തിൽ ഒരു പതിനാറ് പതിനേഴ് വയസ്സ്, പതിനേഴല്ല പതിനെട്ട് വയസ്സായിട്ടുണ്ട്. പതിനെട്ട് വയസ്സിൽ ഒരു എൻ്റെ അനുഭവം പറയാമല്ലോ അല്ലേ?
ആ പറയാം തീർച്ചയായും.
ആ അതാണ്, ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് നമ്മൾ ചെറിയൊരു വാഹനങ്ങളൊക്കെ ഓടിച്ച് നടക്കായിരുന്നു. അപ്പോൾ ഗൾഫിലേക്കുള്ള ഒരു ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ അതിനൊരു തടസ്സം വന്നപ്പോഴാണ് ഞാൻ ഒരു വ്യക്തിയെ കാണാൻ പോയത്. അപ്പോൾ അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഹനുമാൻ്റെ ഉപാസകനാണ്.
അപ്പോൾ ആ വ്യക്തി കണ്ടുമുട്ടിയതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ്. ഇന്നും അദ്ദേഹം ജീവിച്ചിരിക്കേണ്ടത് നല്ലൊരു വ്യക്തിയാണ്.
ടേണിങ്
നമുക്ക് ഇന്നും അദ്ദേഹത്തിനോടാണ് കടപ്പാട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വഴിതെറ്റി പല രീതിയിലും സഞ്ചരിച്ച് പോകേണ്ട നമ്മളെ ഒരു കുടുംബത്തിൻ്റെ പോലെ ഒരു ഒരു മകനെ പോലെ കൂട്ട് നിർത്തി അദ്ദേഹത്തിൻ്റെ ഒപ്പം താമസിച്ച് അദ്ദേഹം സഞ്ചരിക്കണ പാതകളിലൊക്കെ നമ്മളെ കൊണ്ടുപോയി എല്ലാം പഠിപ്പിച്ചു തന്നൊന്നും ഞാൻ പറയില്ല.
ചേർത്ത് പിടിച്ച്
കാരണം ഇതൊന്നും ഒരാളിലേക്കൊന്നും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
പറ്റില്ല,
ഇതൊക്കെ നമ്മളുടെ സമർപ്പണ ബുദ്ധി പോലെയാണ്. നമ്മൾ അദ്ദേഹത്തിനോട് എത്രത്തോളം സമർപ്പണ ബുദ്ധിയോടുകൂടി പെരുമാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ മണ്ഡലത്തിൽ അദ്ദേഹം പൂജ ചെയ്യണ സമയങ്ങളിലൊക്കെ നമ്മൾ ആ മൂർത്തികളോട് എത്രത്തോളം സ്നേഹത്തോടു കൂടി ആത്മാർത്ഥതയോടുകൂടി ചെയ്തിട്ടുണ്ടോ, അതൊക്കെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഗുണമായിട്ട് ശരിക്കും കിട്ടിയിട്ടുണ്ട്.
ഫലം കിട്ടും കിട്ടും.
കാരണം അദ്ദേഹം പഠിപ്പിച്ചു തന്നൊന്നും ഞാൻ ഒരിക്കലും പറയണില്ല. കാരണം അദ്ദേഹത്തെ ഇന്നും നമ്മൾ സ്മരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ഗുരുവായിട്ട് തന്നെ ഇന്നും എൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ കൂടുതൽ കണ്ടുമുട്ടലൊന്നുമില്ല. കാരണം അതൊക്കെ അത്രേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം അതിൻ്റെ വഴിക്ക് തന്നെ പോകണമല്ലോ. കാരണം എല്ലാവരുടെയും പിറകെ നമുക്ക് എല്ലാ കാലഘട്ടമൊന്നും നടക്കാൻ സാധിക്കില്ല. നമുക്ക് നമ്മളുടേതായ രീതിയിൽ നമ്മൾ പഠിച്ചെടുക്കണം. എല്ലാം വിഭിന്നമുള്ള അദ്ദേഹം ആചരിച്ച കാര്യങ്ങൾ മാത്രം നമ്മൾ കൊണ്ടുവന്ന് ആചരിക്കണതിൽ ഒരു കാര്യമില്ല.
വ്യത്യാസം വ്യത്യാസം വേണം,
ആ അപ്പോൾ നമുക്ക് വേണ്ടത് നമ്മളുടേതായ രീതിയിൽ കൂടെ നമ്മൾ ഭഗവാനെ ചിട്ടപ്പെടുത്തി കൊണ്ടു നടക്കണം.
ചിട്ടപ്പെടുത്തണം, ചിട്ടപ്പെടുത്തിക്കൊണ്ട്.
എന്നാലാണ് നമ്മുടെ തലമുറയ്ക്ക് അത് ഗുണം ചെയ്യുള്ളൂ.
അതെ,
നമ്മളായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാൾ കൊണ്ട് നടക്കുന്ന രീതിയിൽ നമ്മൾ പഠിച്ചെടുത്താൽ നമ്മുടെ തലമുറയ്ക്ക് ഒരിക്കലും അത് ഗുണം ചെയ്യില്ല. നമ്മളുടെ തലമുറയ്ക്ക് ഗുണം ചെയ്യണമെങ്കിൽ നമ്മുടെ തലമുറകൾ എന്താണോ ആചരിച്ച് വന്ന് വന്നിട്ടുള്ളത് അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ആചരിക്കണം. നമ്മുടെ മുത്തശ്ശൻ കാണിച്ചു തന്നിട്ടുള്ള അല്ലെങ്കിൽ ആ അദ്ദേഹം ചെയ്തു വച്ച നന്മകൾ നമ്മൾ കണ്ടെത്തി അതിനെ നമ്മൾ കൂട്ടിയിണക്കി അതിൻ്റെ ഒപ്പം നമ്മുടെ ഈ ഗുരുവായിട്ട് നിൽക്കുന്ന ഈ വ്യക്തി, ഗുരു അദ്ദേഹം മാത്രമല്ല വേറെ ഒരുപാട് ആളുകളിലൂടെ ഞാനിതൊക്കെ പഠിച്ചെടുത്തിട്ടുണ്ട്.
ആചരിക്കണം
പക്ഷെ അദ്ദേഹമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ഗുരു.
ഗുരുസ്ഥാനത്ത്. താങ്കൾ ഈ ഉപാസനാ ശക്തിയിലൂടെ, താങ്കളുടെ ഉപാസനാ ബലത്തിലൂടെ ആ, ഒരാളുടെ കാര്യങ്ങൾ ഇപ്പോൾ പറയുമ്പോൾ താങ്കൾ അത് എങ്ങനെയാണ്, ഫോൺ വഴിയാണോ അല്ലെങ്കിൽ താങ്കളുടെ വീട്ടിലേക്ക് ഓഫീസ് ഉണ്ടോ അവിടെ വന്നിട്ടാണോ, അല്ലെങ്കിൽ താങ്കൾ അവിടെ പോവോ, എങ്ങനെയാണ് അതിന്റെ ഒരു ക്രമം എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
സത്യം പറഞ്ഞാൽ ഞാൻ പണ്ടൊക്കെ നമുക്കിതൊക്കെ ഒരു ഹരമായിരുന്നു. കാരണം നമ്മൾ നമ്മൾ സ്വാമി അനുഭവിക്കണു, സ്വാമിയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റണു. അപ്പോൾ നമ്മളറിയാതെ നമുക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ സെൻസ് ചെയ്യാൻ പറ്റണു.
പറയാൻ പറ്റുന്നു,
അപ്പോൾ ഇതൊക്കെ ഞാൻ വലിയൊരു അഭിമാനമായിട്ടൊക്കെ എടുത്തു, വലിയ ആവേശമായിട്ടൊക്കെ എടുത്തു.
ഉം.
അപ്പോൾ കാണുന്ന ആളുകളോടൊക്കെ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ ആ നിങ്ങൾക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ നമ്മൾ പറയും.
പറയാൻ തുടങ്ങി.
അപ്പോൾ അവർ ഇത് ലോട്ടറി അടിച്ചോണം, ചിലവരത് വിശ്വസിക്കും, ചിലവർ നമ്മളൊരു മണ്ടനായിട്ട് കരുതും.
ഉം.
അപ്പോൾ ഏതാണ് ശരി ഏതാണ് തെറ്റെന്നൊന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾക്ക് അറിയില്ലല്ലോ.
അറിയില്ല,
അവരെ നമുക്കൊരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾക്ക് ഈ കഴിവൊക്കെ കിട്ടിയപ്പോൾ നമ്മളെന്തോ വലിയൊരാളാണെന്നുള്ളൊരു ഭാവമൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ വിളിക്കണ ആളുകളോടൊക്കെ അങ്ങോട്ട് കയറി പറയാൻ തുടങ്ങി. ആ സത്യം പറഞ്ഞാൽ അതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്, നമുക്ക് ആ തിരിച്ചറിവില്ല അതൊന്നും.
പറയാൻ തുടങ്ങി.
ഈ കഴിവുകൾ കിട്ടുമ്പോൾ ഇതാണ് പ്രശ്നം, നമ്മൾ അനാവശ്യമായ കുഴികളിലൊക്കെ ചെന്ന് ചാടും.
അപ്പം അങ്ങനെ പല അബദ്ധങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കും. പിന്നീടാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു തിരിച്ചറിവ് കിട്ടുന്നത്. കാരണം ഇങ്ങനെയല്ല ഇത് കൊണ്ട് നടക്കേണ്ടത്. കാരണം ഫോണിൽ കൂടെ വിളിച്ച് പറയാം, അത് പറയാം, നമുക്കിപ്പോൾ ദൂരെയുള്ള വ്യക്തികൾക്ക് നമുക്ക് സമാധാനം കൊടുക്കാം. പക്ഷെ അവരുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ കിടക്കുമ്പോൾ ആ വ്യക്തികൾക്ക് നമ്മളോട് എത്രത്തോളം അറ്റാച്ച്മെൻറ്റ് ഉണ്ടെന്ന് പറയും അറിയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഇപ്പോൾ കുട്ടൂസിൻ്റെ കാര്യം, ഇപ്പം അച്ഛൻ ഫോണിൽ കൂടെ വിളിച്ചു പറയും, പക്ഷെ ആ കുട്ടൂസിനെ എല്ലാവർക്കും അറിയാം. ആ സോള് എല്ലാ സ്ഥലത്തും എത്തുന്നുണ്ട്.
അതെ
ആ സോളിനെ അദ്ദേഹത്തിന് പ്രകാശിപ്പിക്കാൻ പറ്റും. ഇപ്പം കുട്ടൂസിൻ്റെ അച്ഛനാണെങ്കിൽ പോലും ആ സോളിനെ അവരുടെ അടുത്തേക്ക് എത്തിപ്പിക്കാൻ പറ്റും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് അങ്ങനെയുള്ളൊരു കഴിവൊന്നും അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ നമുക്ക് കാര്യങ്ങൾ കണ്ടെത്താനുള്ള ഒരു കഴിവുണ്ടായിരുന്നു. പക്ഷേ ഇത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടായി, ഈ ഫോൺ പരിപാടികൾ നമുക്ക് ബുദ്ധിമുട്ടായി.
അതെ
അപ്പം ഞാനതൊക്കെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ നമ്മുടെ കുടുംബം, ഈ കുടുംബത്തിലേക്ക് വരുന്ന പരിപാടി ഞാൻ വേണ്ടാന്ന് വെച്ചത് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളും കൂടി നമ്മൾ ചിന്തിക്കണമല്ലോ. നമ്മൾ മറ്റുള്ളവരുടെ ദോഷങ്ങളൊക്കെ നമ്മൾ കൂടുതലും <clears throat> നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഇനി വരുന്നൊരു തലമുറയ്ക്ക് പേടിച്ചിട്ടൊന്നല്ല, പക്ഷെ ആ സമൂഹം നമ്മളെ വിലയിരുത്തുന്ന രീതികൾ മാറും. കാരണം ഒരുപാട് പേര് ദൂരെ നിന്നൊക്കെ വന്ന് വിടുമ്പോൾ ആ സമൂഹം നമ്മൾ ചിന്തിക്കണ്ടേ, അവരുടെ ഒരു എന്താ പറയുക അതിന് ആ പ്രൈവസി എന്നൊക്കെ പറയും അല്ലേ, ആ അതാണ് അത് നമ്മുടെ നാട്ടിലെ ആ പ്രൈവസി, അതിനൊക്കെ ഒരു വിഘാതം, ഒരു അവർക്കും അതൊരു മനക്ലേശം വരും.
മാറും. അതെ അതെ, പ്രൈവസി.
കാരണം വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ വീടടച്ചിട്ട് പോണ ആളുകളാണ്, അല്ലെങ്കിൽ അവിടെ പെൺകുട്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ,
അപ്പം നമ്മളെ കാണാൻ വരുന്ന ആളുകളൊക്കെ എങ്ങനെയാണ് ഏതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അവർക്കൊരു ബുദ്ധിമുട്ടാവും. അതെ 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 അതെ
കാലഘട്ടങ്ങൾ അങ്ങനെയാണ്, അവരൊന്നും നമുക്ക് ഒരിക്കലും നാട്ടുകാരൊന്നും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതിന് വേണ്ടി ശ്രമിച്ചില്ല.
ഉം.
ഞാൻ ശ്രമിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുറന്നു പറയാം, നമ്മൾ വീടുകളിൽ, കാരണം നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം മതി. നമുക്കത് നൂറ് രൂപ കിട്ടിയാലും കൊള്ളാം, ഇനിയിപ്പോൾ ആയിരം രൂപ കിട്ടിയാലും കൊള്ളാം, അതിൽ തൃപ്തിപ്പെടുന്ന ഒരു മനസ്സുണ്ട് നമുക്ക്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ വീടുകളിലാണ് നമ്മൾ കൂടുതൽ പോയി നോക്കാറ്. വീടുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് അതിൻ്റേതായ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാനും ആ വീടിൻ്റെ എനർജി, അവർ താമസിക്കുന്ന രീതികൾ, അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന ആ ഒരു സഹവർത്തിത്വം, സ്നേഹം, ഒരു കുടുംബത്തിൽ നിന്നാണല്ലോ എല്ലാം, ശരിയല്ലേ?
അതെ, തുടങ്ങുന്നത്.
ആ നമുക്ക് കുടുംബത്തിൽ നിന്നാണ് നമ്മളുടെ എല്ലാം തുടങ്ങേണ്ടത്, കുടുംബത്തിൽ നിന്നാണ്.
അതെ, തീർച്ചയായിട്ടും.
കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഒരു ഉപാസകനെ സംബന്ധിച്ച് ഏറ്റവും ചെയ്യേണ്ടത്. അവൻ്റെ കുടുംബം അവനാദ്യം എന്ത് ചെയ്യണം?
സേഫായി സമാധാനമായിട്ട് നിർത്തണം.
ആ ആ സമാധാനമായിട്ട് കൊണ്ടുപോകണം. അവിടെ പ്രശ്നങ്ങളുണ്ടാവും. ഒരു ഉപാസകനെ സംബന്ധിച്ച് പല കുഴികളിലൊക്കെ ചെന്ന് ചാടും, പല തിരിച്ചറിവുകൾ നമുക്ക് കിട്ടും. അതുകൊണ്ട് നമുക്ക് മറ്റുള്ള വ്യക്തികളിലൂടെ നമുക്കത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. നമ്മുടെ അറിവുകളും അനുഭവങ്ങളാണല്ലോ നമുക്ക് ഏറ്റവും വലുത്, ആണോ?
പറ്റും. ഉം. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ ആണ്. അപ്പോൾ ആ അറിവുകൾ വെച്ചിട്ട് നമുക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ പെട്ടെന്ന് സാധിക്കും. അപ്പം നമ്മളെ നയിക്കണത് ആരാണ്? ഭഗവാനാണ്. എല്ലാം നമുക്ക് തരില്ല ഭഗവാൻ. അതാണ് നമ്മളെ പല കുഴികളിൽ കൊണ്ട് ചാടിക്കും, നമ്മളവിടുന്ന് എനിക്കണം, വീണ്ടും നടക്കണം, വീണ്ടും കുഴികളിൽ കൊണ്ട് ചാടിക്കും. അപ്പം ഇതൊക്കെ ആര് നടന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കും? ഭഗവാൻ നടത്തിക്കൊണ്ടിരിക്കും.
ഭഗവാൻ നടത്തിക്കൊണ്ടിരിക്കും.
കാരണം നമ്മളെ ഇത് പരീക്ഷണമാണെന്നൊക്കെ, പരീക്ഷണം എന്നുള്ളതിലല്ല അർത്ഥം. ഇതൊക്കെ നമ്മളെ നമ്മൾ സ്വയം തിരിച്ചറിയാണ്. നമ്മളുടെ ഉപാസന മൂർത്തിയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന അവസ്ഥകളാണ് അതൊക്കെ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായ? ആ നമ്മൾ സ്വയം ആ തിരിച്ചറിവ് ബോധത്തോടു കൂടിയാണ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ സമീപിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഈ സെൻസ് വരും.
അതെ,
അവരുടെ എല്ലാ കാര്യങ്ങളും, അത് ഭാവിയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ പ്രസൻസിൽ അവർക്ക് പറ്റിയ എന്ത് പോരായ്മകേടാണോ അവർക്കുള്ളത്, അല്ലെങ്കിൽ അവർക്ക് സംഭവിച്ച കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് സത്യസന്ധമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അവരുടെ ജീവിതത്തിൽ അവരത് ചെയ്തു പോകുമ്പോൾ അവർക്ക് അതിൻ്റേതായ സന്തോഷവും സമാധാനവും. ആ അപ്പോൾ നമുക്കൊക്കെ ഒരു സന്തോഷമുണ്ട്. കാരണം നമ്മുടെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങളൊന്നും നമ്മൾ പറയാറില്ല, ഒരു വ്യക്തിയെ ചൂഷണം ചെയ്യാറില്ല, ഒരു വ്യക്തിയെ ഭയപ്പെടുത്താറില്ല.
പറയാം.
അത് നമുക്ക് ആ ദോഷമുണ്ട്. ദോഷങ്ങളൊക്കെ സത്യമാണ്, ദോഷങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ആ ആ ആ ഇതൊക്കെ ഉള്ളതാണ്, സത്യസന്ധമായിട്ടുണ്ട്.
അതെ, എവിടെയും ദുർമന്ത്രവാദം, അത് ആഭിചാരം, കണ്ണീറ്, ദോഷം, ശത്രുദോഷം
പക്ഷേ ഇതൊക്കെ എത്രത്തോളം സത്യമുണ്ട് എന്ന് ചോദിച്ചാൽ ഇന്നത്തെ കാലഘട്ടം വെച്ച് നമുക്ക് ഒരിക്കലും തെളിയിക്കാൻ പറ്റുന്ന സംഭവങ്ങളല്ല.
പറയാൻ പറ്റില്ല, പറ്റില്ല.
അനുഭവങ്ങൾ അങ്ങനെ തന്നെ. ഇപ്പോൾ യൂട്യൂബൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് പേർക്ക് ഓരോ അനുഭവങ്ങൾ വരണത് നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത തലത്തിലാണ് ഓരോരുത്തരൊക്കെ അനുഭവങ്ങൾ പറയണത്.
അതെ,
പക്ഷേ ഈ അനുഭവങ്ങൾ ഇത്ര പബ്ലിസിറ്റി ആക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും ചെറിയ ഇതൊക്കെ ഉണ്ട്. കാരണം എല്ലാം നമ്മൾ തുറന്നു പറയാൻ പാടില്ല അനുഭവങ്ങൾ. അതൊക്കെ നമുക്ക് മാത്രം നമ്മളുടെ സ്വകാര്യതയാണ് കുറേയൊക്കെ അനുഭവങ്ങൾ. അത് ഭഗവാനും നമ്മൾ മാത്രമുള്ള ഒരു സ്വകാര്യതയാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം ഈ ഒരു ഇതിലൊന്നും നമുക്ക് നമ്മളുടെ അനുഭവങ്ങളൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സത്യസന്ധമായിട്ടുള്ള പ്രവൃത്തി സത്യസന്ധമായിട്ട് പോവുക, സമാധാനമായിട്ട് പോവുക. അവിടെ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവും, മാനസികമായ ഒരു സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. അതിന് നമുക്ക് ആരെയാണോ ഉപാസന ചെയ്യാൻ, ഉപാസന ഇല്ലെങ്കിൽ പോലും നമുക്ക് സമർപ്പണ ബുദ്ധിയോടുകൂടി നമ്മൾ ചെയ്യണ പ്രവൃത്തിയിൽ എന്തുണ്ടാവണം. അപ്പോൾ കുട്ടൂസിനോടാണ് നമുക്ക് ഇഷ്ടമെങ്കിൽ ആ കുട്ടൂസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് നമ്മൾ പോകണ്ട.
സമർപ്പണ ബോധം.
അദ്ദേഹം സഞ്ചരിച്ച പാതകൾ നമ്മൾ എങ്ങനെയാണെന്ന് ചിന്തിക്കണ്ട. ഈ ഒരു പ്രസൻറ്റിൽ അദ്ദേഹത്തിലൂടെ നമുക്കൊരു മാറ്റം സംഭവിക്കണ്ടോ?
അതെ, അദ്ദേഹം ഇപ്പൊ നിൽക്കുന്ന തലം
ആ ആ ആ ആ ഇപ്പോൾ നിൽക്കുന്ന തലത്തിൽ നമുക്ക് അദ്ദേഹം എങ്ങനെയാണ് അനുഭവങ്ങൾ തരുന്നത്, അല്ലെങ്കിൽ നമുക്ക് ആ മണ്ഡലത്തിലെത്തുമ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്കൊരു മാറ്റം സംഭവിക്കണ്ടോ?
തരുന്നത്
നമ്മുടെ ഉള്ളിലാണ് എല്ലാം ഇരിക്കണത്. അപ്പം നമ്മളുടെ അകത്ത് എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കണ്ടെങ്കിൽ നമ്മൾ അതിനെ കൂട്ടിച്ചേർത്ത് നമ്മുടെ ജീവിതത്തിൽ എന്നും ഒരു അത്താണിയായിട്ട് നമുക്ക് ആരെ കൊണ്ടുപോകാം? ആ യോഗീശ്വരനെ കൊണ്ടുപോകാം.
യോഗീശ്വരനെ കൊണ്ടുപോകാം.
Secret. Secret.